തിരുവനന്തപുരം സിറ്റിയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നല്ലൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് Powdikonam. Powdikonam ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് നല്ല നീറ്റായിട്ട് ഡിവൈഡ് ചെയ്ത് പ്ലോട്ട് തിരിച്ച കുറച്ച് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. Powdikonam ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് പാണമള പോകുന്ന റോഡ് നമുക്ക് കുറച്ചൊന്ന് വരുമ്പം തന്നെ വീണ്ടും വലത്തോട്ട് കാണുന്ന റോഡ് ഇങ്ങനെ വരുമ്പോൾ മയൂഖ ഗാർഡൻസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നല്ല അടിപൊളി വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇതാ ഇത് നമ്മുടെ വരുന്ന ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ഇത് അവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് 5 മീറ്റർ വിട്ടിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തുള്ള റോഡ്സിനെല്ലാം വിട്ടു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈസി ആയിട്ട് പോകുന്ന രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് Properties ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ശ്രീകാര്യത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ മണ്ണന്തലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മണ്ണന്തല എന്ന് പറയുമ്പോൾ MC റോഡിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. MC റോഡിൽ നിന്ന് മണ്ണന്തലയിൽ നിന്ന് നമ്മുടെ Powdikonam റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് 4 വരി പാതയാക്കുവാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറങ്ങ് മാറും. നമുക്കിപ്പോൾ കിട്ടുന്നതിൽ നിന്നും നല്ല രീതിയിലുള്ള പ്രൈസ് ഹൈക്ക് നമുക്ക് ഈ ഒരു ഏരിയയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്നുള്ള രീതിയിൽ ഇവിടങ്ങളിൽ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നമുക്കിത് ആ താഴേക്ക് പോകുമ്പോൾ നല്ല നീറ്റായിട്ട് കുറേ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൽ ഇനി ഒരു 7 എണ്ണം മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം. നമുക്ക് ഈ Properties ഒന്നും മണ്ണിട്ട് ഫില്ല് ചെയ്തല്ല കേട്ടോ. നമുക്കിതാ ഇതിനെ വെട്ടി ഇങ്ങനെ ഇറക്കിയിട്ട് ആ രീതിയിൽ ഷേപ്പ് ചെയ്ത പ്രോപ്പർട്ടീസാണ്. നമുക്ക് എല്ലായിടത്തും റീറ്റെയിനിങ് വാളെല്ലാം അടിച്ച് നല്ല സേഫ് ആക്കിയിട്ടുണ്ട്. പക്ക കരഭൂമിയാണ്. നമുക്കിതിനകത്തൊരു 3.75 സെൻറ്റ് തൊട്ട് മേലോട്ടുള്ള പ്ലോട്ടുകളാണുള്ളത്. റേറ അപ്രൂവലോട് കൂടിയിട്ടാണ് നമുക്കിതിനകത്ത് പ്ലോട്ടുകളെല്ലാം ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 3.75 സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകളുണ്ട്. നമുക്ക് 2 പ്ലോട്ടുകൾ ക്ലബ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു 10 12 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ സാധിക്കും. നമുക്കിനി ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു പ്രൈസാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തിരുവനന്തപുരം സിറ്റിക്കകത്തു നിന്നൊക്കെ വേഗം എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇതുപോലെ എല്ലാം വന്നിട്ട് നല്ല സ്ക്വയർ ഷേപ്പിൽ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടീസാണ്. നമുക്ക് ഈ 3.75-ൻ്റെ ഒരു ഒറ്റ പ്രോപ്പർട്ടിയേ ഉള്ളേ. 3.75-ൻ്റെ 2 പ്ലോട്ടുകളുണ്ടായിരുന്നു. അതിൽ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഇതാ താഴോട്ട് കിടക്കുന്ന പ്ലോട്ടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഒരുമിച്ച് ക്ലബ് ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം ഒരേ ലെവലിനുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ സ്ഥലം വേണം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ടെണ്ണം ക്ലബ് ചെയ്തൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതിനകത്ത് 7 പ്രോപ്പർട്ടീസ് മാത്രമേ ബാക്കിയുള്ളൂ.
താല്പര്യമുള്ളവർ വേഗം വിളിച്ച് ഡീലായിക്കോ. സ്കൂൾസ് ആയാലും കോളേജസ് ആയാലും എല്ലാം ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് പെട്ടെന്ന് എത്താം. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോത്തൻകോട് പോകണമെന്നുണ്ടെങ്കിൽ ശ്രീകാര്യം പോത്തൻകോട് മെയിൻ റോഡ് വഴി അങ്ങനെ പോകാൻ പറ്റും. അതുപോലെ കാര്യവട്ടം ക്യാമ്പസ് അടുത്താണ്. ടെക്നോ പാർക്കിൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. നമ്മുടെ മാർവേനീസ് നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബിനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി നമുക്ക് മണ്ണന്തല കയറി അതുവഴി സെന്റ് തോമസ് സ്കൂളിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഈസിയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാം കൊണ്ടും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. ഈ പൗഡിക്കോണത്ത് തന്നെയാണ് ഞാൻ ഈ ഇടയ്ക്കൊരു വീട് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഈ റോഡിൻ്റെ വൈഡനിങ് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈസ് നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പം നേരത്തെ തന്നെ വാങ്ങിയിട്ടോ, നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവർക്കാണെങ്കിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.